ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഡിസ്കൗണ്ട് സെയിൽ തന്നെയാണ്. അപ്പൊ ഗിവ് അവേന്റെ വിന്നറെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇസ്ലാമിക് മീഡിയ എന്നുള്ള ചാനലിനാണ്. നമ്മൾ ആ വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഷോൾ വിത്ത് കഫ്താൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഓർഡർ അനുസരിച്ചിട്ട് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഷാൾ വിത്ത് കഫ്താന് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ പറയും നമുക്ക് ഷാള് വേണ്ടല്ലോ, അപ്പൊ സാധാ കഫ്താൻ മതി. പിന്നെ അതുകൊണ്ടാണ് നമ്മളത് ഓർഡർ അനുസരിച്ച് മാത്രം നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. അപ്പൊ അതിലെ ബാലൻസ് ഫ്രോക്ക് നമ്മൾ സാധാ കിട്ടുന്ന മാക്സിയിലെ അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ ഇന്ന് ഡിസ്കൗണ്ട് സെയിൽ ഇടാൻ പോണത്. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറിനായിരുന്നു നമ്മൾ അന്ന് ഷാൾ വിത്ത് കഫ്താൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഷാൾ ഷാൾ മാക്സിന്റെ അതേ റേറ്റ്. അപ്പൊ സൈസ് ഞാൻ പറയുന്നുണ്ട്, സൈസ് നിങ്ങൾ എന്ത് ചെയ്യാം മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ വീഡിയോന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിന്നും ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ സൈസ് ലെങ്ത് വിടുത്ത് ഒക്കെ നമ്മളത് പറ സാധാ മാക്സിക്കൊക്കെ നമ്മളത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണത്, നിങ്ങളത് കേൾക്കാതെ എടുക്കുമ്പോൾ നമ്മൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളത് റിട്ടേൺ വരുമ്പോഴത്തേന് നമുക്ക് ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആ ലെങ്ത് ഏതായാലും ടാപ്പ് എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അളക്കുന്ന സമയത്ത് ആ ഭാഗമെങ്കിലും നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ മുന്നൂറ്റി മുപ്പതിലാണ് അൻപത്തിരണ്ടാണ് ഇത് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ അൻപത്തിരണ്ടിലാണ്. ഇതാണ് കേട്ടോ കഫ്താനാണ്, ഷാൾ വിത്ത് കഫ്താനാണ്, ഓഫറാണ്. ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പൊ ഇത് ഫുള്ള് പ്രിന്റ് ഇങ്ങനെയാണ്. അൻപത്തിരണ്ടാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പൊ അടുത്തത് വരുന്നത് ഇതാണ്. ഇതും അൻപത്തിരണ്ടാണ്. കൂടുതൽ പീസ് ഉണ്ടാകൂല കേട്ടോ. അപ്പൊ പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ ഇനി കഫ്താൻ ഷാൾ വിത്ത് കഫ്താൻ വേണമെന്നുള്ളവർക്ക് ഇതാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അൻപത്തിരണ്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ആദ്യം കുറേശ്ശെ പീസുകൾ തന്നെ ഉള്ളൂ. പിന്നെ ഷോൾ വിത്ത് മാക്സിന്റെ ഓഫർ തീർന്നോന്ന് ചോദിച്ചു. ഷോൾ വിത്ത് മാക്സിന്റെ ഓഫർ രണ്ട് ദിവസം കൂടി, അത് കഴിഞ്ഞാൽ നമ്മൾ പഴയ റേറ്റിക്ക് തന്നെ പോകൂട്ടോ. മുന്നൂറ്റി അൻപത് എന്നുള്ള റേറ്റിക്ക് തന്നെ എല്ലാ ഷോൾ മാക്സിയും പോകൂട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷാള് വരുന്നത്. ഇതാണ്. അപ്പൊ ഇത് ഇതും അൻപത്തി രണ്ടാണ് കേട്ടോ സൈസ് വരുന്നത്. അൻപത്തിരണ്ടാണ് സൈസ് വരുന്നത് കേട്ടോ.
സൈസ് അനുസരിച്ച് വെച്ചാൽ മതിയായിരുന്നല്ലേ. ഇത് പിന്നെ ഇത് അൻപത്തിനാലാണ് കേട്ടോ ഇത് വരുന്നത്. അൻപത്തിനാലാണ് ഇത് വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഷാൾ അടക്കാണ് മുന്നൂറ്റി മുപ്പത്. ഇത് അൻപത്തി നാലാണ്, അൻപത്തിനാലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ പെരുന്നാളൊക്കെയാണ്, പുതിയ സ്റ്റോക്ക് ഒക്കെ എത്തിയിട്ടുണ്ട്. അൻപത്തിരണ്ട് തന്നെയാണ്, അത് നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് അൻപത്തി ആറാണ്. അപ്പൊ അതിന്റെ ഷാള് കാണില്ല. ഇത് അൻപത്തിരണ്ടാണ്. ഇതൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് അൻപത്തിരണ്ടാണ്. അപ്പൊ ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്, ആണല്ലേ. അൻപത്തിരണ്ടിലാണ് കേട്ടോ കൂടുതൽ. ഇതാണ് അൻപത്തിരണ്ട് വരുന്നത്. ഇതാണ് അൻപത്തിരണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഒന്നുകൂടെ എന്നാ ഇതൊക്കെ പാടെ ഇങ്ങോട്ട് മറിയണം, വേണ്ട. ഇത് അൻപത്തി രണ്ട് തന്നെയാണ്. ഇതൊന്നും ഫോട്ടോ ചോദിച്ചാൽ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല കേട്ടോ. ഫോട്ടോ ഇല്ല, എടുത്തിട്ടില്ല ഇതുവരെ. ഇതാ അൻപത്തിനാലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് അൻപത്തിനാലാണ്. ഇത് അൻപത്തിരണ്ടാണ് കേട്ടോ. ഈ പ്രിന്റില് ഗ്രീന് അൻപത്തിനാലാണ്, അൻപത്തിനാലാണ് കേട്ടോ. ഇനി ഇത് ഏതാ സൈസ് ചോദിച്ചു കണ്ട് ചിലപ്പോ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മ കിട്ടൂല, അതുകൊണ്ടാണ് വീഡിയോ എടുത്ത് വെച്ച് അന്ന് തന്നെ ഇത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടാവില്ല ചിലപ്പേ. അപ്പൊ ഇത് അൻപത്തിനാലാണ് കേട്ടോ. ഇത് അൻപത്തിനാലാണ്. ഇതാണ് അതിന്റെ ഷാള് കേട്ടോ.
അപ്പൊ അൻപത്തി ആറിലുണ്ടോ ചോദിച്ചാല് ഇതൊരൊറ്റ പീസ് അൻപത്തി ആറിലുണ്ട് ഇത്. പിന്നെ ഉള്ളത് ഈ റെഡാണ്. ഇതിന്റെ ഷോൾ എവിടെടാ? ഇതിന്റെ ഷോള് ഇതിന്റെ അടിയിൽ ഇതിന്റെ ഷോൾ എവിടെയാന്ന് നോക്കട്ടെ കേട്ടോ. ഇത് അൻപത്തി ആറില് ഇതൊന്നുമാണ്. ഈ രണ്ട് പീസ് അൻപത്തി ആറിലുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഈ ഫ്രോക്ക് മാക്സി ഇരുന്നൂറ്റി അൻപത് ഇങ്ങനെ കെട്ടുന്നതുണ്ടല്ലോ, ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു പിന്നെ എന്താണ് നമ്മൾ കൊടുത്തിരുന്നത്, ഇരുന്നൂറ്റി അൻപതാണ്. അപ്പൊ ഇതാണ് ഇവിടെ ഇങ്ങനെ ടൈ ഉണ്ട് കെട്ടാന്. അടിയിൽ ചെറിയൊരു അമ്മ ഇതിൽ കട്ട് ചെയ്തിട്ടുള്ള സാധാ ഇത് കേട്ടോ. ഇരുന്നൂറ്റി ഇത് അൻപത്തി ആറാണ്. ഇത് ഉള്ളത് അൻപത്തി ആറിലാണ് കേട്ടോ. ഇത് ഷാളൊന്നുമല്ല, ഇതാട്ടോ അതിന്റെ ഒരു കളർ ചേഞ്ച് അൻപത്തി ആറ് ഇതാട്ടോ അൻപത്തി ആറിലാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞത് ശാലോ ആ ടാപ്പ് എടുത്ത നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി. ഹിപ്പിന്റെ അവിടെ നാൽപ്പത്തി എട്ട് തന്നെയാണ് കേട്ടോ വരിക. അപ്പൊ ഇതാക്കണോ അൻപത്തി ആറ് കേട്ടോ. ഇത് മൊത്തം അൻപത്തി ആറാണ്. ഇത് അറുപതാണ്. ഇപ്പൊ നമ്മൾ നീർത്തിന്റെ അറുപതാണ്. ഇതിന്റെ ലെങ്ത് എത്ര നോക്കാം. ഇതും അറുപതാ തോന്നണു. ഇത് അൻപത്തി ആറ്, ഇത് അൻപത്തി ആറാണ്, അൻപത്തി ആറ്. അപ്പൊ അറുപതില് ഈ മൂ രണ്ട് കളർ തന്നെ ഉള്ളൂ. ഇതൊക്കെ അൻപത്തി ആറാണ് കേട്ടോ. പിന്നെ അറുപതില് ഈ ഒരു കളറും ഇതാണ് കേട്ടോ. ഇത് അറുപതിലാണ്. അറുപത് ലെങ്ത് നാല്പത്തെട്ടാട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് ഇത് അറുപതിൽ കേട്ടോ ഫുള്ള്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്. അടിയിൽ ഫ്രില്ല് വരുന്ന ഇതില് ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അടിയിൽ ഫ്രില്ല് മാത്രമേ ഉള്ളൂ. നാല്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
ഇത് അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ്റി അൻപതില് ഈ ഒരു ഫ്രോക്ക് ഇതാട്ടോ, പ്ലെയിൻ ആണ്. അൻപത്തിരണ്ടാണ് സൈസ്. ഇതും അൻപത്തിരണ്ടാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതാട്ടോ ഫ്രോക്കിന് കെട്ട് ഇതുണ്ട് ഇവിടെ.
അമ്പത്താറ്.
ഇതും അൻപത്തിരണ്ടാണ് ലെങ്ത്. അപ്പൊ ഇതും അമ്പത്തിരണ്ടാണ് കേട്ടോ. ഇത് ഫുള്ള് പ്ലെയിനില് ഇവിടെ ഇങ്ങനെ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇത് അൻപത്തിനാലാണ് സൈസ്. ഇതാണ്, ഇത് അൻപത്തിനാലാണ്. ഇത് അൻപത്തിരണ്ടാണ് സൈസ് വരുന്നത്. ഇത് അൻപത്തിരണ്ടാണ്. ഇതും അൻപത്തിരണ്ടാണ്. ഇതിൽ അൻപത്തിനാല് ഒരു പീസ് തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ അൻപത്തിരണ്ട് സൈസിൽ കഫ്താന് ഫ്രോക്ക് മാക്സി ആണ് ഡിസ്കൗണ്ട് സെയിലില്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം അയച്ചാൽ മതി. പിന്നെ ഇരുന്നൂറിലെ കഫ്താനായാലും ഷോൾ മാക്സി ആയാലും പിന്നെ ഏതാണ് നമ്മൾ ഡിസ്കൗണ്ടിലിട്ട് ജംബോ സൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും രണ്ട് ദിവസം കൂടി മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. ബാക്കി അത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾക്ക് പുതിയ സ്റ്റോക്കുമൊക്കെ തിരിയണം. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അത് രണ്ട് ദിവസം, കാരണം സ്റ്റോക്ക് ഉണ്ട് നമ്മളെ കയ്യിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. ഉച്ചക്ക് രണ്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ നമ്മൾ ഓർഡർ എടുക്കുക. ഓർഡർ ടൈം ആ സമയത്താണ്. അതായത് ഉച്ചക്ക് രണ്ട് മണി രണ്ട് മണി മൂന്ന് മണി ആ രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ടര മണി വരെ നമ്മൾ എന്ത് ചെയ്യും, ഓൺലൈനിൽ ഉണ്ടാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിറ്റേന്ന് ഉച്ചക്കേ തുടങ്ങുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഫുൾ ടൈം ഫോണുമ്മ ഇരിക്കുമ്പോൾ നമുക്ക് ഇതാ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മെസ്സേജ് അയച്ച് പോകും, പിന്നെ നിങ്ങൾ റിപ്ലൈ ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ ഈ ഒരു സമയത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ഞാനും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് ടൈം ഞാൻ പറയുന്നത് ഉച്ചക്ക് രണ്ട് മണി മുതൽ എട്ട് മണി വരെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്ന ടൈം. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഓൺലൈൻ ഓൺലൈനിൽ വരിക, മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾ രാവിലെ സുബൈ മൂന്നരക്ക് വിളിക്കണോലുണ്ട്, നാലരക്ക് വിളിക്കണോലുണ്ട്. അതുമാതിരി തന്നെ ഉച്ചക്ക് ഉച്ചക്കല്ല രാത്രി ഒരു മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ നമ്മ നമ്മൾ ഈ ഉറക്കം നമ്മൾ ഈ ഫോൺ സൈലന്റ് ആക്കാത്ത എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർസൽ വരും. ഇപ്പൊ രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ കുടുങ്ങിപ്പോയത്, നമ്മളെ പാർസൽ വന്നിട്ട് ഒരു തരാതെ റിട്ടേൺ കൊണ്ടുപോയി. റിട്ടേൺ കൊണ്ടുപോയ ഒരു ആഴ്ച ഒരു അവിടുന്ന് അയച്ചുക്കണമെന്ന് പറയും. ഇവിടെ അത് ഇതാക്കി എനിക്ക് എൻ്റെ നമ്പർ ആ നമ്പർ മാത്രമേ എനിക്ക് കാണാതെ അറിയുള്ളൂ. കാരണം കുറേ വർഷങ്ങളായിട്ട് ആ ഒരു നമ്പർ എൻ്റെ അടുത്തുള്ളത് കാരണം എൻ്റെ അടുത്ത് ആ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ നമ്പർ കൊടുത്താലുള്ളൂ കിട്ടുക വിചാരിച്ചിട്ട് ഞാൻ എന്താണ് അത് സൈലന്റ് ആക്കാതെ ഇടുന്നത്. ചിലപ്പോൾ കോള് വരുന്ന രാത്രിയൊക്കെ കോള് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഫോൺ എന്ത് ചെയ്യും, സൈലന്റ് ആക്കി വെക്കും. ഇപ്പൊ രണ്ടും മൂന്നും പ്രാവശ്യമായി പാർസൽ വന്ന് മടങ്ങിപ്പോയി, നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഒരു ദിവസം ഒരു ആറ് മണി വരെ കാത്തിരുന്നിട്ട് പിന്നെ ഇവിടെ റോഡ് സൈഡിൽ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിയണത് ഈ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ കോൾ ആക്കാതിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരാളൊരു മിസ് കോൾ അടിക്കും, അപ്പൊ കട്ടാക്കും, നമ്മൾ പിന്നെ മിസ് കോൾ. അപ്പൊ അവർ പറയും ഞങ്ങൾ മെസ്സേജ് നോക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ടൈം പറഞ്ഞത് രണ്ട് മണി മുതൽ എട്ട് എട്ട് എട്ടര വരെ ഞാൻ ഓൺലൈനിൽ ഉണ്ടാകും ഓർഡർ എടുക്കാൻ. പിന്നെ ഈ കസ്റ്റമർ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ആ സമയത്ത് മാറലുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഓർഡർ നോക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രാത്രി പത്തര പതിനൊന്ന് മണിക്കൊക്കെ നിങ്ങൾ ഈ മിസ് കോൾ അടിക്കണത് അത് നിർത്തി വെക്കുക. കാരണം ഫോൺ സൈലന്റ് ആക്കാത്തത് ആ ഒരു നമ്പർക്കാണ് നമുക്ക് പാർസൽ വരുന്നത്. എന്താണ് ഒരു വിളിക്കുക. അപ്പൊ അവര് അവർക്കും ബുദ്ധിമുട്ടാണ്, നമ്മളെ വിളിച്ചാൽ കിട്ടുന്നില്ല കിട്ടണില്ല, പാർസൽ ഇനി കൊണ്ടുവന്ന് തരൂല. ഒരു രാത്രിയാണ് വരിക, പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിയൊക്കെ സമയത്താണ് നമുക്ക് ചിലപ്പോൾ ലഗേജ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരിക. അപ്പൊ അത് കാരണമാണ് നിങ്ങളോട് പറയുന്നത് ഈ രാത്രി ഈ മിസ് കോളും കോളാക്കലും ഒരു നിർത്തുക. അതായത് രണ്ട് മണിക്ക് നിങ്ങൾ എത്ര കോളാക്കുകയാണെങ്കിലും ഞങ്ങളോട് പറയുന്നത് ഞാൻ രണ്ട് മണിക്ക് ശേഷം കടയിലേക്ക് എത്തുള്ളൂ എന്നുള്ളത്. നമുക്ക് വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കാരണം ഒരുപാട് ഈ രാത്രി ഇങ്ങനെ മിസ് കോൾ അടിക്കണോണ്ടാണ് ഇപ്പോൾ പാർസൽ രണ്ട് പ്രാവശ്യം വന്ന് നമുക്ക് കിട്ടാതെ മടങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു എന്നാ കൊണ്ടുവന്ന് തരികയെന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിയണതും രാത്രി പത്ത് മണിക്ക് ശേഷം രാവിലെ എട്ട് എട്ടര വരെ നിങ്ങൾ കോള് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഒരാ നിങ്ങൾ പറയുന്ന നമ്മൾ കോൾ എടുക്കണില്ല കോൾ എടുക്കണില്ല, നിങ്ങൾ ഒരാളാണ് വിളിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് കോളുകളാണ് ഞങ്ങൾക്ക് വരുന്നത്. അപ്പൊ വിളിക്കണതിന് പ്രശ്നമില്ല, ഞാൻ ടൈം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാറുമുണ്ട്, സംസാരിക്കാറുമുണ്ട്. കുറെ ആൾക്കാർ ചിലപ്പോൾ ചിലർ ഫസ്റ്റ് ടൈം വിളിക്കണവർ അറിയാം, ആ ഞാൻ വിളിച്ചാൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഉച്ചക്ക് രണ്ട് മണി മുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ആ ഓൺലൈനിൽ ആ സമയത്ത് വന്നിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ എന്നാ.